ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ക്രിസ്മസ് ആണ്, ക്രിസ്മസ് ദിവസം. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന്, എൻ്റെ ക്ലാസ് കണ്ട് പഠിക്കുന്ന എല്ലാവർക്കും, എല്ലാവരും എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്ന കാരണം അതിൽ ചേട്ടന്മാർ, ചേച്ചിമാർ, അനിയത്തിമാർ, അനിയന്മാർ, അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് കമൻസ് ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയാണ് ഞാൻ തരുന്നതും. എല്ലാവരും എൻ്റെ ക്ലാസ്സുകൾ നന്നായി പഠിക്കുന്നുണ്ട് എന്ന് കമൻസിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. ഇന്ന് നമുക്ക് ക്രിസ്മസിൻ്റെ ഒരു ഗാനമായിട്ടുള്ള ജിംഗിൾ ബെൽസ് പഠിക്കാം. അപ്പോൾ ഇത് തുടക്കക്കാർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു ഗാനം തന്നെയാണ്, വളരെ ഈസി ആയിട്ട്. ഞാനതിലെ സർഗം നോട്ടുകളും ക്ലാസിക്കൽ ഇംഗ്ലീഷ് നോട്ടുകളും രണ്ടും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇതിലെ നോട്ടുകൾ വളരെ സിമ്പിളാണ്. സരിഗമയിൽ പറഞ്ഞു തരുമ്പോൾ സ രി ഗ മ പ, പിന്നെ ഇങ്ങോട്ട് ദ നി സ, അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഇത്ര നോട്ടുകൾ ഉപയോഗിക്കുന്നത് സ രി ഗ മ പ. ഇങ്ങോട്ട് സ താഴത്തേക്ക് നി ദ പ. ഇത്രയും നോട്ടുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതന്നെ വെസ്റ്റേണിൽ പറഞ്ഞു തരികയാണെങ്കിൽ F G A A sharp C, പിന്നെ അങ്ങോട്ടേക്കുള്ള നോട്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതേപോലെ കീഴോട്ട് വരികയാണെങ്കിൽ എഫിൻ്റെ താഴെ E D C. ഇത്രയും നോട്ടുകൾ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ C D E F G A A sharp C, ഇത്രയും നോട്ടുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ സർഗം നോട്ട്സിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. പക്ഷെ ഞാനതിൻ്റെ വെസ്റ്റേൺ നോട്ട്സും ഒപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി പഠിക്കുക. ഗ ഗ ഗ ഗ ഗ ഗ ഗ പ സ രി ഗ. ഒന്നുകൂടി കാണിച്ചു തരാം. ഗ ഗ ഗ ഗ ഗ ഗ ഗ പ സ രി ഗ. അടുത്ത ലൈൻ മ മ മ മ മ ഗ ഗ ഗ രി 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 ഗ രി പ. ഇതാണ് ആദ്യത്തെ ലൈൻ. അപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരാം. ഗ ഗ ഗ ഗ ഗ ഗ ഗ പ സ രി ഗ മ മ മ മ മ ദ ഗ ഗ രി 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 ഗ രി പ. ഇതാണ് ആദ്യത്തെ ലൈൻ. ഇനി നോട്ട് മാത്രമായിട്ട് ഞാൻ വായിക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് ആദ്യത്തെ ലൈൻ. ഇത് രണ്ട് തവണ വായിക്കണം. ഇനി അടുത്ത ലൈൻ. അടുത്ത ലൈൻ നമ്മൾ ലോവർ ഒക്ടേവിലത്തെ പ, ഇത് ഹയർ ഒക്ടേവ് പ, ഇത് ലോവർ ഒക്ടേവ് പ. ഇത് നമ്മുടെ ഒക്ടേവിലത്തെ സി ആണ്, ഇത് ലോവർ ഒക്ടേവിലത്തെ സി. അപ്പോൾ ഇവിടുന്നാണ് ഇനി തുടങ്ങേണ്ടത്. ഇതിപ്പോൾ പായാണ്. വരികൾ ശ്രദ്ധിക്കുക. പ ഗ രി സ പ. ഒന്നുകൂടി കാണിച്ചു തരാം. പ ഗ രി സ പ പ പ പ ഗ രി സ ദ. ഒന്നുകൂടി കാണിച്ചു തരാം. പ ഗ രി സ പ പ പ പ ഗ രി സ ദ. ഇനി ദമ്മ ഗ രി നി ദ മ ഗ രി നീ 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 പ പ മ രി ഗ. ഇത്രയുള്ള രണ്ടാമത്തെ ലൈൻ.
ഇതാണ് ഇതിൻ്റെ നോട്ട്സ്. ഇനി ഫുള്ളൊന്ന് വായിച്ചുതരാം. ഇതാണ് സോങ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും happy Christmas. Have a nice day. Thanks for watching.